സയൻസ് കൈവിട്ടു. എപ്പോഴും അങ്ങനെയാണ് നമ്മളുടെ അടുത്ത് എത്താറ്. മെഡിക്കൽ സയൻസ് കൈവിട്ട് കഴിയുമ്പോൾ തന്നെയാണ് രോഗങ്ങളൊക്കെ നമ്മളുടെ അടുത്ത് എത്താറ്. എന്നെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ച് അവിടെ പോയിട്ട് ഒന്നുകൂടി പ്രശ്നമൊക്കെ വെച്ച് അപ്പോൾ അപ്പോഴേക്കും ഇവർക്ക് കുറച്ച് സംസാരിക്കാൻ ഉള്ള അന്തരീക്ഷം വളരെ അനുകൂലമാണ്, മനുഷ്യർക്കല്ല.
ഓക്കെ, മനസ്സിലായി.
ഇത്തരത്തിലുള്ള എനർജി എനർജി പാസ് ചെയ്യുന്ന ഒരു ടൈമാണത്. ഈ ഉച്ചയ്ക്ക് മധ്യാഹ്നത്തിലെ ഈ ഒരു രണ്ട് മണി സമയം എന്നൊക്കെ പറയുന്നത് ഇതേപോലെ തന്നെ കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്. ഇവിടെ നമ്മളെ ശരീരത്തെ മാത്രമേ വീഴ്ത്തുന്നുള്ളൂ. ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ വീഴ്ത്തുമ്പോൾ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന കർമ്മത്തിന്റെ ഫലവും ഈ ഇപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലവും ഇപ്പം ഇവിടെ വെച്ച് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശരിയാ.
ഈ ജന്മത്തിൽ തന്നെ ഒരു അഞ്ച് വർഷത്തിന് ശേഷമോ പത്ത് വർഷത്തിന് ശേഷമോ അത്രയും കാലാവധി എടുക്കുന്നുള്ളൂ. ഈ ബാധാദോഷങ്ങൾ ഇപ്പൊ നമ്മൾ സംസാരിച്ച യക്ഷി പോലെയുള്ള വിഷയങ്ങളൊക്കെയും അതൊക്കെ
ഉം, ഉം. നമ്മളെല്ലാം ജീവിക്കുന്നത് എനർജി വേൾഡിലാണ്.
അതെ
എനർജി നമുക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് എനർജി ഉണ്ട്. പീക്ക് എനർജിയും വീക്ക് എനർജിയും ഉണ്ട്. ഇപ്പം നമ്മളിരുന്ന് സംസാരിക്കുന്ന ഈ ഭാഗത്ത് തന്നെ ഒരുപാട് നല്ല എനർജിയുണ്ട്, ഹെൽത്തി അല്ലാത്ത എനർജിയുണ്ട്, അല്ലേ?
യെസ് അതെ
നമ്മുടെ മനുഷ്യന്റെ ബോഡി വീക്കാവുന്ന സമയത്താണ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് കൺസീവ് ചെയ്യുക.
അതെ
അപ്പോൾ ഈ ഇവിടെ നമുക്ക് പറയേണ്ടത് വലിയൊരു സബ്ജക്റ്റാണ്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുമുണ്ട്. പക്ഷേ ഈ താലം കൈമാറുന്നു, ഗന്ധർവൻ പാസ് ചെയ്യുന്നു, രാത്രി നമ്മൾ നോക്കുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് സാധാരണപ്പെട്ട ആൾക്കാർക്ക് ചിലപ്പോൾ അത് ടീച്ചർ പറഞ്ഞ പോലെ ഉൾക്കൊള്ളാൻ പ്രയാസമാണ്.
യെസ് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട് ഉണ്ട്.
പക്ഷേ നമ്മുടെ കണ്ണുകളിൽ കാണാൻ പറ്റുന്ന എനർജികൾ ചിലപ്പോൾ നമ്മുടെ Alexander Jacob sir, D G P, അദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു തുര്യ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാണ്.
yes yes
അപ്പോൾ ചില എനർജികൾ അദ്ദേഹത്തിന് കണ്ണുകൊണ്ട് കാണാൻ കഴിയും. പല ദൈവജ്ഞന്മാർക്കും പറ്റുന്നുണ്ട്, പല പുരോഹിതന്മാർക്കും പറ്റുന്നുണ്ട്, എല്ലാവർക്കും പറ്റില്ല. പക്ഷേ അപ്രതീക്ഷിതമായി ഒരാൾ കാണുന്ന സമയത്ത് ഈ എനർജി വളരെ പെട്ടെന്ന് പേടിയായി മാറുകയും അദ്ദേഹത്തിന്റെ ബോധം പോവുകയും ചെയ്യും, അല്ലേ?
അതെ.
അപ്പോൾ ഈ ഒരു ജ്യോതിഷന്റെ അടുത്ത് ഒരാൾ വരുന്ന സമയത്ത് പ്രശ്നവച്ചാൽ ജാതകം നോക്കി ഇന്ന ഭാവത്തിൽ ബാധാദോഷമുണ്ടെന്ന് പറയുന്നത് പേടിപ്പെടുത്തലുകൾ മാത്രമാണോ, അതോ അതിനകത്ത് സത്യമുണ്ടോ? കാരണം ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്, ഞാനും ജാതകത്തിലും ജ്യോതിഷത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. ഇതുപോലെയാണ് ഓൾമോസ്റ്റ് പല ആൾക്കാരും. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്.
അതെ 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 തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് ഇത്തരം വിവരങ്ങൾ എത്തിക്കേണ്ടത് അത്യാവശ്യം.
അപ്പൊ അതൊന്ന് ആ ആ
അത് അത് ജ്യോത്സ്യൻ എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെന്നുള്ള നിലയ്ക്കും നമ്മുടെ ഒരു ഒരു ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം കൂടിയാണ്.
ആ ആ
അപ്പോൾ കുറച്ച് ഒരു ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്ന രണ്ട് പേര്, അവർ വന്ന വിഷയം എന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ സ്ത്രീക്ക്, സ്ത്രീ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സുള്ള ഒരു ലേഡിയായിരുന്നു.
ഉം
അപ്പോൾ അവർക്ക് അസുഖമുണ്ട്, അവർ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തു. പക്ഷേ ഡോക്ടർമാര് പറയണോ വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ എന്ന്, വേറെ ഇനിയിപ്പോൾ അവരെ സംബന്ധിച്ച് ചെയ്യാവുന്നതെല്ലാം ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇത്രയും മാത്രമാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇത്രയുമാണ് പറയുന്നത്. അപ്പോൾ അത് ജാതകമൊന്നും അവരുടെ കയ്യിലില്ല. അത് തന്നെയല്ല, ഇത്തരം വിഷയങ്ങളിലേക്ക് ജാതകം നോക്കുക എന്നുള്ളതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രശ്നം തന്നെയാണ്. ഈ ജാതകവും പ്രശ്നവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അതിവിടെ വളരെ പ്രസക്തമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകം നമ്മുടെ പൂർവ്വജന്മ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ജാതകം എന്ന് പറയുന്നത്.
അതെ അതെ
അതായത് ജനനത്തിന്റെ തൊട്ട് മുന്നേ വരെയുള്ള കണ്ടീഷൻ എന്ത് എന്ത് സമ്പാദിച്ചു സമ്പാദിച്ചു എന്ന് പറയുമ്പോൾ ധനവും സ്വർണവും അല്ല ഉദ്ദേശിക്കുന്നത്.
അതെ അതെ
അദ്ദേഹത്തെ ആ ആ ആ വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ എന്ത് പുണ്യം, എന്ത് പാപം, എന്ത് എത്ര മിശ്രമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു, അതിൻ്റെ ആന്തരിക ഫലം അനുഭവിക്കാൻ വേണ്ടിയാണ് ഗുണമായാലും ദോഷമായാലും അത് അതിൻ്റെ ബാക്കിയെ ഇവിടെ വന്ന് അനുഭവിച്ചതിന് ശേഷം കാലാവധി കഴിഞ്ഞാൽ തിരിച്ചു പോകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറഞ്ഞ പീരീഡ് കഴിയുമ്പോഴത്തേക്കും തിരിച്ചു പോകണം. ഈ പുണ്യമാണ് വർദ്ധിച്ചിരിക്കുന്നത് എങ്കിൽ സമാധാനമാണ്, അടുത്ത ജന്മത്തെ പറ്റിയിട്ട് ചിന്തിക്കണമെന്ന്, അല്ലെങ്കിൽ പുണ്യത്തിൻ്റെ തോത് കൂടുതലനുസരിച്ച് അടുത്ത ജന്മത്തിലുള്ള കഷ്ടപ്പാടുകൾക്ക് കുറവ് വരുന്നു, മറ്റതിൻ്റെ പാപത്തിൻ്റെയാണ് കൂടുതലെങ്കിൽ അതിനനുസരിച്ചിട്ട് കഷ്ടപ്പാട് കൂടുതൽ വരുന്നു. അപ്പോൾ ഈ ഈ ജനനത്തിൻ്റെ തൊട്ട് മുമ്പ് വരെ ഇദ്ദേഹം എന്താർജിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ജാതകവശാൽ നമ്മൾ നോക്കുന്നത്. ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ആ ആ ജനിച്ച കുടുംബത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട പൂർവികരും എല്ലാവരും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജനനം വരെയുള്ള സംഗതികളാണ് നമുക്ക് അത് വച്ചിട്ടാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയെന്നുള്ളത് പറയാൻ പോകുന്നത്. ജനിച്ചതിന് ശേഷമുള്ള കുറേ കാര്യങ്ങളില്ലേ, നാൽപ്പത് വയസ്സിലാണ് നമ്മുടെ അടുത്ത് വരുന്നതെങ്കിൽ ഈ നാൽപ്പത് വയസ്സ് വരെ ഇദ്ദേഹം ചെയ്ത കർമ്മങ്ങളുണ്ട്. അതെവിടെയും പോകും, അത് മുഴുവനും ഒന്നും അടുത്ത ജന്മത്തിലേക്ക് സംഭരിച്ചു വെക്കാനുള്ളതല്ല. ഇവിടെ തന്നെ കുറേ ഭാഗം ഇവിടെ തന്നെ ഇവിടെ തന്നെ അനുഭവിക്കണം, ഗുണമായാലും ദോഷമായാലും. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ നാട്ടിൽ പറയാറില്ലേ, പണ്ടൊക്കെ പിന്നെ പിന്നെയാണ്, ഇപ്പോഴെല്ലാം അപ്പപ്പമാണ് എന്ന്.
ഇപ്പൊ കൈയോടെ.
അത് തന്നെയാണ് ഇപ്പം കുറേ ഒരു ഒരു പത്ത് എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ഇപ്പുറത്തേക്ക് കുറച്ചധികമായിട്ട് കുറച്ചും കൂടി ശക്തിയുണ്ട് ആ ആ പ്രയോഗത്തിന്. പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന കർമ്മത്തിൻ്റെ ഫലവും ഈ ഇപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലവും ഇപ്പം ഇവിടെ വെച്ച് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശരിയാ.
അപ്പോൾ അതിൽ വളരെ കുറച്ച് പിന്നത്തേക്കായിട്ട് മാറ്റി വെക്കുന്നുള്ളൂ. പിന്നത്തേക്കെന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത ജന്മത്തിലേക്ക് എത്രത്തോളം എന്നുള്ളത് അതിനേക്കാൾ കൂടുതൽ ഇപ്പം തന്നെ ഈ ജന്മത്തിൽ തന്നെ ഒരു അഞ്ച് വർഷത്തിന് ശേഷമോ പത്ത് വർഷത്തിന് ശേഷമോ അത്രയും കാലാവധി എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മാറണമെങ്കിൽ മാറാനുള്ള സമയം ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ അപ്പോൾ ഈ ജന്മത്തിലുള്ള കാര്യങ്ങൾ, അതായത് ജനിച്ചതിന് ശേഷം എന്ത്, ഇത് ഇത് മനസ്സിലാക്കാനാണ് പ്രശ്നം വയ്ക്കുന്നത്. ജാതകത്തിലും പ്രശ്നത്തിലും ഒരേപോലെ ഗ്രഹസ്ഥിതി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അവിടുന്നേ സമ്പാദിച്ചു വന്നതാണ്. വ്യത്യസ്തമായിട്ട് കാണുകയാണെങ്കിൽ ഈ വ്യത്യാസം എന്നുള്ളത് ഗുണമായാലും ദോഷമായാലും വ്യത്യാസപ്പെട്ടതെന്തോ അത് ഇവിടെ നിങ്ങട് ജനനത്തിന് ശേഷം നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ഭൂരിപക്ഷം പേർക്കും രണ്ടും ഒരേപോലെ വരാറുണ്ട്.
നേരത്തെ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള ചില സംഗതികൾ, ഈ ബാധാദോഷങ്ങൾ, ഇപ്പോൾ നമ്മൾ സംസാരിച്ച യക്ഷി പോലെയുള്ള വിഷയങ്ങളൊക്കെയും അതൊക്കെ പ്രശ്നവശാലും നിമിത്തവശാലും ഒക്കെയാണ് നമ്മൾ കണ്ടെത്തുന്നത്.
ഉം, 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 ഉം. ഓ
പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പിന്നെ അഷ്ടമംഗല പ്രശ്നമാവാം, അതല്ലെങ്കിൽ സാധാരണ മനുഷ്യ പ്രശ്നം, സാധാരണ മനുഷ്യ പ്രശ്നം ഒറ്റ പ്രശ്നമായിട്ടുള്ളതാകാം, താമ്പൂല പ്രശ്നമാകാം, പല പല പ്രശ്നത്തിൻ്റെ പല സമ്പ്രദായങ്ങൾ പറയുന്നതിൽ ഏതുമാകാം. ഒപ്പം നമുക്ക് ആ സമയത്ത് കിട്ടുന്ന നിമി നിമിത്തങ്ങൾ വളരെ പ്രധാനമാണ്. നിമിത്തം എന്ന് പറയുന്നത് ജ്യോതിശാസ്ത്രത്തിൻ്റെ ഒരു ശാഖ തന്നെയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ നിമിത്തങ്ങളും കൂടി നമുക്ക് സപ്പോർട്ട് ചെയ്ത് ചെയ്യുമ്പോഴാണ് പ്രശ്നവശാലുള്ള ഗ്രഹസ്ഥിതി വെച്ചിട്ട് തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ ബാധാസ്ഥാനവും രോഗസ്ഥാനവും അതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങൾ, ഇപ്പോൾ ശുക്രനും ബുധനുമൊക്കെയാണ് ഈ ഇത്തരത്തിലുള്ള യക്ഷിഗന്ധർവാദികളിലേക്ക് നമ്മളെ എത്തിക്കുന്നത്.
അതെ.
അവരുടെ ഒരു ഒരു ബന്ധം ഇതൊക്കെയായിട്ട് മറ്റും വേറെയും കുറച്ച് ഗ്രഹസ്ഥിതികളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉണ്ട് എങ്കിൽ ഈ ഈ രോഗാവസ്ഥ ഈ വിധത്തിലുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ തുടങ്ങിയത് ആ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഈ രോഗാവസ്ഥ, ലേഡിയുടെ രോഗാവസ്ഥ, അതൊരു ബാധാദോഷം കൊണ്ടായിരുന്നു.
ഓ ഓക്കെ.
അപ്പോൾ ഇവർ ഇവരെ സംബന്ധിച്ച് അവർക്ക് ഓർമ്മയില്ല, എന്താ ഉണ്ടായതെന്ന് പറയാനായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ നമുക്ക് കിട്ടിയ ഗ്രഹസ്ഥിതി ജല ജലത്തിൻ്റെ സാന്നിധ്യം, ജലരാശി ജലരാശി ബാധാരാശിയായിട്ട് ജലരാശിയാണ് വന്നിരിക്കുന്നത് എന്നും ബാക്കിയുള്ള മറ്റേ ഗ്രഹ ബാക്കി ഗ്രഹസ്ഥിതി എനിക്ക് ഓർമ്മയില്ല, ഇത്രയും ഓർമ്മയുണ്ട്. അപ്പോൾ പറഞ്ഞു എന്തോ കുളിക്കാൻ പോയപ്പോൾ അല്ലെങ്കിൽ കുളത്തിലോ തോട്ടിലോ അങ്ങനെ എവിടെയെങ്കിലും പോകാറുണ്ടോ കുളിക്കാൻ, അല്ലെങ്കിൽ കുളിമുറി പുറത്താണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു തോട്ടിൽ പോവാറുണ്ട് ശരിക്കും. അപ്പോൾ അലക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ വീണ് കിടക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ആരോ പറഞ്ഞിട്ടാണ് എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഇവർ മൊത്തമായിട്ടും തളർന്നു പോയിരുന്നു, സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരു ബുദ്ധിഭ്രമം സംഭവിച്ചതുപോലെയുള്ള ഒരു ഒരു ചേഷ്ടകളൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കുറച്ചിങ്ങനെ എഴുന്നേറ്റ് ഇരിക്കാം എന്നൊക്കെ, സംസാരമൊന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ അപ്പോൾ ജ്യോതിശാസ്ത്രപരമായി അപ്പോൾ മറ്റേ ശാസ്ത്രം കൈവിട്ടു, നമ്മുടെ മെഡിക്കൽ സയൻസ് കൈവിട്ടു. എപ്പോഴും അങ്ങനെയാണ് നമ്മളുടെ അടുത്ത് എത്താറ്. മെഡിക്കൽ സയൻസ് കൈവിട്ട് കഴിയുമ്പോൾ തന്നെയാണ് രോഗങ്ങളൊക്കെ നമ്മളുടെ അടുത്ത് എത്താറ്. അപ്പോൾ പിന്നെ ഉറപ്പാണ് അവിടെ നമ്മളാണ് ഇനി പ്രവർത്തിക്കേണ്ടതെന്ന്, ധൈര്യത്തോടു കൂടി നമുക്ക് പ്രവർത്തിക്കാം എന്നുള്ളതാണ്.
ശരിയാ.
അപ്പോൾ അവിടെ നമ്മളുടേതായിട്ടുള്ള ചില സംഗതികളൊക്കെ അവരെ കൊണ്ട് ചെയ്യിച്ച് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ച് അവിടെ പോയിട്ട് ഒന്നുകൂടി പ്രശ്നമൊക്കെ വെച്ച് അപ്പോൾ അപ്പോഴേക്കും ഇവർക്ക് കുറച്ച് സംസാരിക്കാൻ ഉള്ള ഒരു എഴുന്നേറ്റ് നടക്കാറായിട്ടില്ല, വണ്ടി ഇതിലായിരിക്കുന്നത്, പക്ഷെ സംസാരിക്കാനുള്ള അവസ്ഥയായി, കുറച്ച് കുറച്ചും കൂടി ബോധാവസ്ഥയിലൊക്കെ എത്തി.
ഓക്കെ.
അപ്പോൾ ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ അവിടെ പ്രശ്നം വെച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുറേ സമാധാനമുണ്ട്. ബാക്കിയുള്ള ഈ ഈശ്വരാധീനത്തിന് വേണ്ടുന്ന സംഗതികളൊക്കെ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഇവരോട് സംസാരിച്ചപ്പോൾ അപ്പോഴാണ് ഇവർ പറയുന്നത്, ഉച്ചയ്ക്ക് അടുക്കളയിലെ ജോലി, അവരൊരു സാധാരണ വീട്ടമ്മയാണ്, അടുക്കളയിലുള്ള ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോട് കൂടിയിട്ട് ഇവർ അലക്കാൻ വേണ്ടി പോയതാണ്. അതൊരു അവരുടെ ഒരു വളരെ ഗ്രാമപ്രദേശമാണ്. ആ സമയത്ത് അവിടേക്ക് ആരും വരാറൊന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ നിറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു കാടിൻ്റെ ഒരു ഒരു പരിസരത്താണിത്. അപ്പോൾ അന്തരീക്ഷം വളരെ അനുകൂലമാണ്, മനുഷ്യർക്കല്ല.
മനസ്സിലായി.
ഇത്തരത്തിലുള്ള എനർജി എനർജി പാസ് ചെയ്യുന്ന ഒരു ടൈമാണത്. ഈ ഉച്ചയ്ക്ക് മധ്യാഹ്നത്തിലെ ഈ ഒരു രണ്ട് മണി സമയം എന്നൊക്കെ പറയുന്നത് സാധാരണ രീതിയിൽ ആ ആ സമയത്ത് അവിടെ മനുഷ്യരൊക്കെ വളരെ കുറച്ചായിരിക്കും, കുറച്ച് കിളികളുടെ സൗണ്ടോ എന്തെങ്കിലുമൊക്കെ മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പോൾ തോട്ടിലേക്ക് ഇറങ്ങുമ്പോഴേക്കും ഒരു പാമ്പ് പെട്ടെന്ന് ചാടി എന്നാണ് ഇവർ കണ്ടത്. ഒരു പാമ്പ് പെട്ടെന്ന് എൻ്റെ നേരെ ചാടി, ഞാൻ ഇതിനെ കണ്ട് ഭയന്നു, ഞാൻ താഴ്ത്ത് വീണു. ഇതാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ വലിയൊരു എനർജി പാസ് ചെയ്യുന്നുണ്ട് അതിൽ കൂടി. ആ എനർജിയെ താങ്ങാൻ ഇവർക്ക് സാധിച്ചില്ല. ഇപ്പം നമ്മൾ സാധാരണ ഒരു ലൈറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓൺ ചെയ്യും, അവിടെ എനർജി ഉണ്ട്, വൈദ്യുതി ഉണ്ട്.
അതെ അതെ
അതേസമയം ഈ സ്വിച്ച് ബോർഡിൽ നിന്ന് ഈ സ്വിച്ചൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നേരത്തെ സ്വിച്ച് ഇട്ടപ്പോഴും ഈ എനർജി അവിടെ ഇല്ലേന്ന് ചോദിച്ചാൽ നേരത്തെയും ഉണ്ട്, എപ്പോഴും ഉണ്ട്. പക്ഷെ അതിനൊരു കവചം ഉണ്ടായിരുന്നു അവിടെ, അത് അല്ലേ, നമ്മളെ സംരക്ഷിക്കാനുള്ള കവചം അവിടെ ഉണ്ടായിരുന്നു.
ശരി.
ഈ കവചം മാറ്റി നേരിട്ട് കൊണ്ടുപോയിട്ട് കൈവച്ചിട്ട് പിന്നെ ഷോക്കടിച്ചു വീണു എന്നൊക്കെ പറയുന്ന ഇതേപോലെ തന്നെ കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ നമ്മളെ ശരീരത്തെ മാത്രമേ വീഴ്ത്തുന്നുള്ളൂ.
ഷോക്കടിച്ചു.
ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ വീഴ്ത്തുമ്പോൾ അവിടെ നമ്മുടെ ബുദ്ധിയെയാണ് വീഴ്ത്തുന്നത്.
ശരി.
അപ്പോൾ സാമാന്യമായിട്ടുള്ള ബുദ്ധി പോയി, ശരീരം തളർന്നു പോയി, ഇങ്ങനെയുള്ളൊരവസ്ഥയാണ്. അതിൽ നിന്ന് അവരെ കരകയറ്റി എടുക്കാനായിട്ട് നമുക്ക് നല്ല പ്രയത്നം വേണ്ടി വന്നിരുന്നു. കര കയറി വന്നു എന്നുള്ളതാണ് ജ്യോതിശാസ്ത്രത്തിൻ്റെ. അവിടെ ഒരിക്കലും ഞാനായാലും മറ്റൊരു വ്യക്തിയായാലും ഇത് തന്നെയായിരിക്കും കണ്ടെത്തുക, പറയുക. നല്ല ദൈവജ്ഞനാണെങ്കിൽ അവിടെ നമ്മളുടെ കഴിവല്ല, ശാസ്ത്രം ആണ് അവിടെ പ്രവർത്തിച്ചത് എന്നുള്ളതാണ്. ശാസ്ത്രദൃഷ്ട്യാ നോക്കി, കാരണം ഉറപ്പാണ് ഇതുപോലെ ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ഇതിനെ ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം വൈദ്യശാസ്ത്രം കൈവിട്ട കേസാണ് നമ്മളുടെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് ഈ ശാസ്ത്രം നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ നോക്കി പരിഹാരങ്ങൾ ചെയ്യുമ്പോഴേക്കും അവരെ തിരിച്ച് സാമാന്യ മനുഷ്യരുടെ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് രക്ഷ രക്ഷകരാവും, ഈ ശാസ്ത്രം രക്ഷകനാവുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള എനർജി ഉണ്ട് എന്ന് തന്നെയല്ലേ വിശ്വസിക്കേണ്ടത്?
അതെ അതെ തീർച്ചയായിട്ടും.